നമസ്കാരം. ബോയ്സ് ടൗൺ Palchuram റോഡിൽ അപകടത്തിൽപ്പെട്ട ലോറി ചുരമിറങ്ങിയത് ഗൂഗിൾ മാപ്പിലെ എളുപ്പവഴി നോക്കി. അപകടത്തിൽ ലോറി ഡ്രൈവർ തമിഴ്നാട് തിരുച്ചെങ്കോട്ട് സ്വദേശി എൽ SenthilKumar ആണ് മരിച്ചത്. റായ്പൂരിൽ നിന്നും കൊളക്കാട് മാർഷൽ ഇൻഡസ്ട്രിയിലേക്ക് കമ്പി കൊണ്ടുവന്ന ലോറിയാണ് കൊക്കയിലേക്ക് മറിഞ്ഞത്. നെടുമ്പൊയിൽ ചുരം വഴി വന്നാൽ മതിയെന്ന മാർഷൽ ഇൻഡസ്ട്രീസ് ഉടമ ജെയിംസ് കുര്യാക്കോസിന്റെയും ലോറിയിലെ ക്ലീനറുടെയും നിർദ്ദേശം അവഗണിച്ചാണ് ഡ്രൈവർ കുത്തനെ ഇറക്കമുള്ള ബോയ്സ് ടൗൺ Palchuram വഴി കൊളക്കാട് ലക്ഷ്യമാക്കി വന്നത്. കാഞ്ഞിരത്താംകുഴി തോമസിന്റെ ആൾതാമസമില്ലാത്ത വീടിന് പിൻവശത്തേക്കാണ് ലോറി വന്നു വീണത്. പൊട്ടിപ്പൊളഞ്ഞു കിടക്കുന്ന ചുരമിറങ്ങിയ ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഏകദേശം 100 അടി താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. റോഡരികിലെ വൈദ്യുത തൂണും തകർത്താണ് ലോറി കൊക്കയിൽ വീണത്. മാനന്തവാടി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ക്ലീനർ തിരുച്ചിറപ്പള്ളി സ്വദേശി SenthilKumar രാമസ്വാമി നിസ്സാര പരിക്കുകളോടെയും രക്ഷപ്പെട്ടു. കമ്പിയുടെ കേബിളുമായി കാസർഗോഡേക്ക് പോവുകയായിരുന്ന ലോറി ഞായറാഴ്ച ദിവസം രാത്രി 11:30-ഓടെയാണ് നിയന്ത്രണം വിട്ട് 100 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞത്. ലോറി കൊക്കയിലേക്ക് മറിയുന്നതിനിടെ സഹായി പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ മാനന്തവാടി അഗ്നിരക്ഷാ സേന, പോലീസ്, നാട്ടുകാർ എന്നിവർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഡ്രൈവറായ SenthilKumar ഇന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഗൂഗിൾ മാപ്പിൽ Kannur ഇലേക്കുള്ള മാർഗം കൊട്ടിയൂർ ബോയ്സ് ടൗൺ റോഡാണ് കാണിച്ചത്. ഈ വഴി അപകടകരമാണെന്ന് അത് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ക്ലീനർ SenthilKumar രാമസ്വാമിയും മാർഷൽ ഇൻഡസ്ട്രീസ് ഉടമ ജെയിംസ് കുര്യാക്കോസും മരിച്ച ഡ്രൈവർ എൽ SenthilKumar ഇനോട് പറഞ്ഞിരുന്നു. എന്നാൽ വേഗത്തിൽ സ്ഥലത്ത് എത്താൻ കഴിയുമെന്ന് പറഞ്ഞാണ് ഡ്രൈവർ ഈ വഴി തെരഞ്ഞെടുത്തത്. നിയന്ത്രണം വിട്ട വാഹനത്തെ മണൽത്തിട്ടയിൽ ഇടിച്ച് നിർത്താൻ ശ്രമിച്ചെങ്കിലും മറുവശത്തെ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തിയിലാണ് ചെന്നിടിച്ചത്. ഇവ നിർമ്മിക്കാൻ കമ്പി ഉപയോഗിച്ചിട്ടില്ല. പകരം പ്ലാസ്റ്റിക് ചാക്കുകളാണ് കോൺക്രീറ്റിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള വൈദ്യുത തൂണിലും ഇടിച്ച് ലോറി 100 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. തൊട്ടു പിന്നാലെ വാഹനത്തിലെത്തിയവർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് മാനന്തവാടിയിൽ നിന്നും പേരാവൂരിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴി ഡ്രൈവറും മരിച്ചു. കൊട്ടിയൂർ ബോയ്സ് ടൗൺ റോഡിലെ ചുരത്തിന്റെ അവസാന ഭാഗത്താണ് ലോറി അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട് സംരക്ഷണ ഭിത്തിയും തകർത്ത് കൊക്കയിലേക്ക് വീണ ലോറി ഒരു മരത്തിൽ തടഞ്ഞിടിക്കുകയായിരുന്നു. ഇതിന് തൊട്ടു താഴെ ആൾതാമസമില്ലാത്തൊരു വീടാണ് ഉണ്ടായിരുന്നത്. റോഡിൽ നിന്നും 100 അടിയോളം താഴെയാണ് വാഹനം മരത്തിൽ തങ്ങി നിൽക്കുന്നത്. ഇവിടെ ലോറി തടഞ്ഞു നിന്നിരുന്നില്ല എങ്കിൽ വീണ്ടും തകർത്ത് വീണ്ടും 100 അടിയോളം താഴെ Palchuram വെള്ളച്ചാട്ടത്തിലേക്കുള്ള റോഡിൽ പതിക്കുമായിരുന്നു. ലോറി പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ആശ്രമം കവലയ്ക്ക് താഴെ 5 ഹെയർപിൻ വളവുകളാണുള്ളത്. ആശ്രമം കവലയിൽ നിന്നും 100 കിലോമീറ്ററോളം അകലെ കൃഷിഭൂമിയിലാണ് ലോറി പതിച്ചത്. ഈ സ്ഥലത്ത് 2 വർഷം മുൻപ് മറ്റൊരു ലോറി അപകടത്തിൽപ്പെട്ടിരുന്നു. ആ സംഭവത്തിലും ഒരാൾ മരിച്ചിരുന്നു. കൊട്ടിയൂരിലെ ഒരു പെട്രോൾ പമ്പ് നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങളുമായി വന്ന ലോറിയാണെന്ന് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ മാത്രം 6 ലോറി അപകടങ്ങൾ ഈ വഴിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ 4 അപകടങ്ങളിലും ഡ്രൈവർമാർ മരിച്ചിരുന്നു.